Swathi ക്രിയേഷൻസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് പൊരി കൊണ്ടൊരു മിക്സറാണ് ഉണ്ടാക്കുന്നത്. നമുക്കിപ്പോൾ ദീപാവലി സമയത്തൊക്കെ പൊരി ധാരാളം വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊരു പാക്കറ്റ് പൊരി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അല്ലാച്ചെങ്കിലും കിട്ടും, കടകളിലൊക്കെ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും പൊരി. അപ്പോൾ ഈ ദീപാവലി സമയത്താണ് ഈ പൊരി കൂടുതലായിട്ട് നമ്മുടെ കടകളിലൊക്കെ എത്തുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്ന് പൊരി ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കുറച്ച് കശുവണ്ടി, കുറച്ച് കൊപ്ര, അതുപോലെ തന്നെ കുറച്ച് കടല, കുറച്ച് അവിൽ, ഇവിടെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ പൊരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കതൊന്ന് കാണാം. അപ്പോൾ ആദ്യം ഞാൻ കശുവണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് നടു കീറിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വളരെ കുറച്ച് വെളിച്ചെണ്ണ മതി, ഓയിൽ മതി. വെളിച്ചെണ്ണ ഓയിലോ എന്താ ഉള്ളത് വെച്ചെങ്കിൽ അതിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ തന്നെ എടുക്കാനുള്ളതാണ്, അല്ലാച്ചെങ്കിൽ നമുക്ക് ഓയിൽ അങ്ങനെ എന്തെങ്കിലും ഉപയോഗിക്കാം. അപ്പം അത് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി കൊപ്ര ഒന്ന് മൂപ്പിച്ചെടുക്കാം. കൊപ്ര ഇവിടെ ഉണ്ടായിരുന്നതാണ്, വെള്ളം വറ്റി കിടന്നിരുന്നൊരു നാളികേരമാണ്. അപ്പം അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൊപ്ര ഇല്ല വെച്ചെങ്കിൽ നമുക്ക് നാളികേരം എടുത്താലും മതി. ഇതേപോലെ നീളത്തിൽ പൂളിയിട്ട് കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് ഇടയ്ക്ക് കടിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ അത് മൂത്തിട്ടുണ്ട്, അതൊന്ന് കോരിയെടുക്കാം. ഇനി കുറച്ച് അവിലുണ്ടായിരുന്നു ഇവിടെ, അതും കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതും കൂടി ഒന്ന് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതും കൂടി കോരിയെടുക്കാം. അപ്പോൾ വീട്ടിലെന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ചേർക്കാം, നല്ലതാണ്. ഞാനിപ്പോൾ ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ അവിൽ വളരെ കുറച്ചുള്ളൂ, അപ്പോൾ അതാണ് ചേർത്തത്. പിന്നെ കുറച്ച് കിസ്മിസാണ് ചേർക്കുന്നത്. കറുത്തതാണ് മുന്തിരി, ഇത് ഫ്രീസറിൽ വെച്ചതാണ്. അപ്പോൾ അതൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വളരെ കുറച്ച് ഓയിൽ ഒഴിച്ച് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം.
അപ്പോൾ അതും കൂടി മൂത്തിട്ടുണ്ട്. ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി മൂത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് കടലയാണ് ചേർക്കാനുള്ളത്. കടല ഞാനൊരു കപ്പ് കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് അതും കൂടി ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ കടലയ്ക്ക് ലേശം ഒന്ന് മൂപ്പുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ട് തന്നെ പൊട്ട് പൊട്ടണം. പൊട്ടി വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ അതും കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് പച്ചമുളകാണ് ചേർക്കുന്നത്. ഒരു രണ്ട് പച്ചമുളക്, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതൊന്ന് നന്നായി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അത് ഏതാണ്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ശകലം മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് ഫ്ലെയിം സിമ്മാക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോയിട്ട് ഇതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെടും. വളരെ സ്ലോയിൽ മതി ഫ്ലെയിം. പാകത്തിന് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്നത് പൊരിയാണ്. അപ്പോൾ ഇവിടെ ഒരു പാക്കറ്റ് പൊരി ഉണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ അതിലൊന്ന് പിടിക്കാനായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള അവിൽ, അതുപോലെ തന്നെ കടല, ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ നമുക്കൊരു സംശയം തോന്നി, പൊരി തണുത്ത് പോവില്ലേ എന്ന്. ഒട്ടും തണുത്ത് പോവില്ലേ. നമ്മളിത് ഒന്ന് ചൂടാറി കഴിഞ്ഞിട്ട് ടിന്നുകളിലാക്കി വെച്ചാൽ മതി. നമുക്ക് ആ ക്രിസ്പി ആയിട്ടുള്ള പൊരി തന്നെ കിട്ടും. ഇനി അവിലൊക്കെ ചേർത്ത് കൊടുക്കാം. അവിൽ, കൊപ്ര, കശുവണ്ടി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയെടുക്കാം. എല്ലാം കൂടിയിട്ടൊന്ന് ആ ഉപ്പും അതുപോലെ തന്നെ മുളക് പൊടിയും ഒക്കെ ഒന്ന് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ പൊരി മിക്സ്ചർ ഇവിടെ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോകരുതേ. നല്ലൊരു മിക്സ്ചറാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. Thank you.